Hello മുത്തുമണി, welcome back to our channel. അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മൾ കാണാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. എന്നും നമ്മൾ ചുരിദാർ മെറ്റീരിയൽസ് മാത്രമാണോ അപ്ഡേറ്റ് ചെയ്യുന്നതെന്ന് എല്ലാ കസ്റ്റമേഴ്സും ചോദിക്കാറുണ്ട്. നമ്മുടെ ഗ്രൂപ്പിലാണ് ബാക്കിയുള്ള അപ്ഡേഷൻസൊക്കെ ഇടുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേഷൻ, ചുരിദാർ മെറ്റീരിയൽസിൻ്റെ അപ്ഡേഷൻ യൂട്യൂബിൽ മാത്രം കിട്ടുന്നത്. അപ്പം നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം അതിന് മുന്നേ ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുതിയ പുതിയ അപ്ഡേഷൻസ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ അത് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം ഇന്നത്തെ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസൊക്കെയാണ് കൂടുതലും അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമാവുന്നത് അതിനനുസരിച്ചിട്ട് ബുക്കിംഗ് ഇടാവുന്നതാണ്. അതായത് സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് ഏത് കളക്ഷനാണോ അവൈലബിൾ ആയിട്ട് ഉള്ളതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു മെസ്സേജ് സ്ക്രീൻഷോട്ട് എടുക്കുക, ആ ഒരു ഫോട്ടോ, സോറി, ഇങ്ങനെ ഫോട്ടോസ് കാണുമല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അവൈലബിലിറ്റി ചെക്ക് ചെയ്യാനും അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഫർദറായിട്ട് മൂവ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് വരുന്ന ലൈറ്റ് ഷെയ്ഡ്സും അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡ്സും ഒക്കെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഈ ഓഫേഴ്സും ഓർഡേഴ്സും ഒക്കെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓഫറും ഓർഡറും ഒരുമിച്ച് വരുന്ന സമയത്ത്, സോറി, ഓഫർ വരുന്ന സമയത്ത് നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. എടുത്തെടുത്ത് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഹൈ ക്വാളിറ്റി ഡ്രസ്സാണിത് ഫുള്ള് വരുന്നത്. അപ്പം അതുകൊണ്ട് ഇത്രയും കൂടെ റേറ്റ് ഹൈ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഈ ഒരു മെറ്റീരിയൽസിൻ്റെ എല്ലാം റേറ്റ് മാക്സിമം പറയാത്തത്. അപ്പോൾ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരാം കേട്ടോ. പിന്നെ കോട്ടൺ ചോദിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാം. പിന്നെ ഡ്രസ്സ് എടുക്കും എന്ന് ഷുവറായിട്ടും ഉറപ്പുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ചുമ്മാ ഇങ്ങനെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു സമയം കൂടെ വേസ്റ്റാകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ വേസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു സമയം നമുക്കില്ലാത്തത് കൊണ്ട് മാക്സിമം അങ്ങനെയുള്ള മെസ്സേജസ്, വേറെ വേറെ ആവശ്യമില്ലാത്ത മെസ്സേജസ് ഒന്നും അയച്ച് വിളിക്കാനോ അയക്കാനോ ഒന്നും പാടില്ല. കാരണം വെച്ചാൽ നമുക്കതിനുള്ള സമയം സ്പെൻഡ് ചെയ്യാനായിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് മാക്സിമം ഓർഡേഴ്സ് എടുത്ത് പോകാനായിട്ടുള്ള ടൈമാണ് കൂടുതലും ഉള്ളത്. ആ ഒരു സമയത്ത് നിങ്ങൾ ദയവായി അങ്ങനെയൊന്നും ചെയ്യരുത്. നമുക്കതൊരു വലിയൊരു ബുദ്ധിമുട്ടാവും. ഇൻ കേസ് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ നമ്പർ ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഡ്രസ്സിൻ്റെ ഓർഡേഴ്സ് തന്നെ തരാനായിട്ട് ശ്രമിക്കുക.
മെസ്സേജ് അയക്കുമ്പം അല്ലെങ്കിൽ കോൾ വിളിക്കുമ്പോഴൊക്കെ ഡ്രസ്സിൻ്റെ ഓർഡേഴ്സിനെ കുറിച്ച് മാത്രം സംസാരിക്കുക. നമ്മൾ ഡ്രസ്സിൻ്റെ ഓർഡേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു നമ്പർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് ഇതുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല നല്ല ഓഫറും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. നമ്മൾ യൂട്യൂബിൽ നമ്മൾ ഓഫർ ഇടാത്തതാണ്, ഓഫർ റേറ്റ് പറയാത്തതാണ്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് യൂട്യൂബിൽ വീഡിയോ വൈറലാവുന്നത് എപ്പോഴാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം ഇന്നിടുന്ന വീഡിയോ ഇന്ന് തന്നെ വൈറലാവണമെന്നോ അല്ലെങ്കിൽ നാളെ വൈറലാവണമെന്നോ നിർബന്ധമില്ല. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കുറച്ച് ആളുകളിലേക്കൊക്കെ ഇത് എത്തുകയുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഈ യൂട്യൂബിൽ പറയാത്തത്. ഇൻ കേസ് യൂട്യൂബിൽ പറയുന്ന ദിവസം മാത്രമായിരിക്കും ചിലപ്പോൾ ഓർഡർ ഉള്ളത്. ചിലപ്പോൾ 2 ദിവസം കഴിയുന്നവരെ ഓർഡർ ഉണ്ടാവും. അപ്പോൾ അത് 4 ദിവസം കഴിഞ്ഞിട്ട് ഒരാൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അവർ ചോദിക്കും, ആ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ എന്തിയെ ഓഫർ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഓഫേഴ്സെല്ലാം നമ്മൾ പേഴ്സണലി ഓർഡർ ചെയ്യുന്ന ആ ഒരു ടൈമിലായിരിക്കും ഓഫർ ഉണ്ടെങ്കിൽ പറയുന്നുണ്ടാവുക. ഓഫർ ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. ഓഫറുള്ള സമയത്ത് നമ്മൾ ഓഫറുണ്ട് എന്ന് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ഓർത്ത് വെക്കുക, അത്രമാത്രമേ ഉള്ളൂ. ഇന്നത്തെ ഒരു ചെറിയ അപ്ഡേഷൻസ് ഇത്രയേ ഉള്ളൂ. ഫുൾ അത്യാവശ്യം ഫുള്ളായിട്ട് പാർട്ടി വെയർ കളക്ഷൻസൊക്കെയാണ് ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വാങ്ങാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. പിന്നെ റീസെല്ലിങ് ചെയ്യാനായിട്ട് താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം റീസെല്ലിങ്ങിനെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ദയവായി ആ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എൻക്വയറി നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും നല്ല കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. Thank you for watching our video. Thank you.